നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന മെയ് മാസത്തിലെ മൂലം പൂരാടം ഉത്രാടം കാല് ധനുക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെയും സൂചിപ്പിക്കാനിട വരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിച്ചാൽ വളരെ സന്തോഷം. അതേപോലെ തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളിൽ നിന്ന് ഒരാളെങ്കിലും മുക്തി നേടിയാൽ വളരെ വളരെ സന്തോഷം. എന്തായാലും ഈ വരുന്ന മെയ് മാസത്തിൽ ധനുക്കൂറുകാർക്ക് പതിനാലാം തീയതി വരെ സൂര്യൻ നിൽക്കുന്നത് അഞ്ചിലാണ്. അഞ്ചിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും ആറിലേക്ക് വരുന്ന സൂര്യനെ കൊണ്ട്, അതായത് പതിനാലാം തീയതിക്ക് ശേഷം വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് അഞ്ചിൽ നിൽക്കുമ്പോൾ പറയുന്നതായിട്ടുള്ള മോശഫലത്തിൻ്റെ നേരെ വിപരീതമായിട്ടുള്ള വളരെ നല്ല ഫലമാണ് ആറിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. നേരെ വിപരീതമായിട്ടുള്ള ഫലം തന്നെയാണ്. അതായത് അഞ്ചിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് സൂചിപ്പിക്കുന്നത് ശത്രു ദുഃഖ രോഗ ദുരിതങ്ങൾ വന്നു ചേരുന്നൊരു ഫലം. ആറിലേക്ക് വരുമ്പോഴോ ശത്രു ദുഃഖ രോഗ ശമനം വന്നു ചേരുക. അതായത് അഞ്ചിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് ശത്രുപരമായിട്ടുള്ള ഉപദ്രവങ്ങൾ വന്നു ചേരുക, പലവിധ രോഗ ദുരിതങ്ങൾ വന്നു ചേരുക, നമ്മൾ ആരും ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഫലമല്ല. അപ്പോൾ പതിനാലാം തീയതി വരെ പ്രത്യേകിച്ച് മഹാദേവനെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി ആരാധിക്കുക, പ്രാർത്ഥിക്കുക, ശിവക്ഷേത്ര ദർശനം ചെയ്യുക. നമുക്കറിയാവുന്നതായിട്ടുള്ള ശിവനാമങ്ങളും സ്തോത്രങ്ങളും ഒക്കെ ജപിച്ചു കഴിഞ്ഞാൽ ഈ അഞ്ചിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കും. ആറിലേക്ക് വരുമ്പോൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള പലവിധ ദുഃഖ ദുരിതങ്ങളിൽ നിന്നുമൊക്കെ മോചനം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ശത്രുപരമായിട്ടുള്ള ഉപദ്രവങ്ങളില്ലാത്ത അവസ്ഥ, ഏതെങ്കിലും വിധേന രോഗദുരിതങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ആ രോഗങ്ങൾക്ക് ശമനം വന്നു ചേരുക. ഏതെങ്കിലും വ്യാധികൾ ഉണ്ടായിരുന്നുവെങ്കിൽ, അതായത് പലവിധ വ്യാധികളൊക്കെ നമുക്കുണ്ടാവും അല്ലേ, ആ വ്യാധികൾക്കെല്ലാം ശമനം വന്നു ചേരുക, കുറവ് വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് പതിനാലാം തീയതിക്ക് ശേഷം സൂര്യൻ ആറിലേക്ക് വരുമ്പോൾ സൂചിപ്പിക്കുന്നത്. പക്ഷേ ധനുക്കൂറുകാർക്ക് എട്ടിലാണ് ചൊവ്വ. എട്ടിൽ നിൽക്കുന്ന ചൊവ്വ ഇപ്പോഴും വാഹനം ഉപയോഗിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിക്കുക. അതുകൂടാതെ തന്നെ അപമാനം ഉണ്ടാവാനായിട്ടുള്ളൊരു ഫലമുണ്ട്. അപമാനം ഉണ്ടാവുക എന്ന് പറയുന്നത് നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ ആർക്കും ഇഷ്ടമുള്ളൊരു ഫലമല്ല അല്ലേ. നമുക്കെല്ലാവർക്കും അഭിമാനമുണ്ട്. ആ അഭിമാനത്തിന് ആ അഭിമാനത്തിന് ഹാനി വന്നു ചേരുന്നതായിട്ടുള്ള ഒരു ഫലമാണല്ലോ അപമാനം ഉണ്ടാവുക എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ളൊരു ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി അതുപോലുള്ളതായിട്ടുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ സ്വയം ചെന്ന് പെടാതിരിക്കുവാനായിട്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അതുകൂടാതെ തന്നെ ഈ മോശഫലങ്ങളെ നമുക്ക് എന്തായാലും ഇല്ലാതാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഭദ്രകാളി ഭഗവതിയെ പ്രത്യേകിച്ച് മനസ്സിരുത്തി പ്രാർത്ഥിക്കുക, ആരാധിക്കുക, ഭദ്രകാളി സ്തോത്രങ്ങൾ ജപിക്കുക, ഭദ്രകാളി ക്ഷേത്ര ദർശനം ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മോശഫലങ്ങളും നമുക്ക് കുറയ്ക്കുവാൻ, ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും. ഈ വരുന്ന മെയ് മാസത്തിൽ ബുധന് മൂന്ന് മാറ്റങ്ങളുണ്ട്. ധനുക്കൂറുകാർക്ക് ഏഴാം തീയതി വരെ നാലിലാണ്. അതിനുശേഷം ഇരുപത്തിനാലാം തീയതി വരെ അഞ്ചിലേക്ക് വരും. ഇരുപത്തിനാലാം തീയതിക്ക് ശേഷം ആറിലേക്ക് വരും.
നാലിൽ നിൽക്കുന്ന ബുധനെ കൊണ്ടും ആറിൽ നിൽക്കുന്ന ബുധനെ കൊണ്ടും വളരെ നല്ല ഫലത്തെയാണ് ചന്ദ്രാൽ സൂചിപ്പിക്കുന്നത്. ഏഴാം തീയതി വരെ നാലിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ഫലം ബന്ധു കുടുംബ അഭിവൃദ്ധി വന്നു ചേരുക, ബന്ധുഗുണം അനുഭവേദ്യമായിട്ട് വരിക, നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പക്ഷേ ഏഴാം തീയതിക്ക് ശേഷം അഞ്ചിലേക്ക് വരുമ്പോൾ കുടുംബത്ത് കലഹം ഉണ്ടാവുന്നൊരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. കുടുംബത്ത് കലഹം ഉണ്ടാവുക എന്ന് പറയുന്നത് നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ ആർക്കും ഇഷ്ടമുള്ളതായിട്ടുള്ളൊരു ഫലമല്ലല്ലോ. ഉള്ള സമാധാനവും കൂടി ഇങ്ങോട്ട് പോകും അല്ലേ? അപ്പോൾ ഒരു പരിധി വരെ കലഹം ഉണ്ടാവുന്നത് തന്നെ നമ്മുടെ വാക്കുകൾ നിമിത്തമാണ് എന്ന് മനസ്സിലാക്കി നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക. അനാവശ്യമായിട്ടുള്ള തർക്കങ്ങൾ ഒഴിവാക്കുക. അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തന്നെ ഇടപെടാതിരിക്കുക. ഇരുപത്തിനാലാം തീയതി വരെയാണ് ബുധൻ അഞ്ചിൽ നിൽക്കുന്നത്. അതിനുശേഷം ആറിലേക്ക് വരുമ്പോൾ വീണ്ടും നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം നമുക്ക് അനുഭവേദ്യമായിട്ട് വരിക, കാര്യവിജയം വന്നു ചേരുക, കർമ്മസിദ്ധി ഉണ്ടാവുക, പലവിധ സൗഭാഗ്യങ്ങൾ അനുഭവിക്കാനായിട്ടുള്ള യോഗം, ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കാനായിട്ടുള്ള യോഗം. ഏത് കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാലും ആറിൽ ബുധൻ നിൽക്കുന്നത് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. എന്തായാലും ഏറ്റവും പ്രത്യേകത ഈ വരുന്ന മെയ് മാസത്തിൽ വ്യാഴത്തിന് രാശിമാറ്റമുണ്ട്. ഇടവൻ രാശിയിൽ നിൽക്കുന്നതായിട്ടുള്ള വ്യാഴം മിഥുനം രാശിയിലേക്ക് വരികയാണ്. അതായത് ധനുക്കൂറുകാർക്ക് ആറിൽ നിൽക്കുന്നതായിട്ടുള്ള വ്യാഴം ഏഴിലേക്ക് വരികയാണ്. കുറച്ചു കാലമായിട്ട് ആറിലാണ് ധനുക്കൂറുകാർക്ക് വ്യാഴം. പതിനാലാം തീയതി വരെയുണ്ട്. ഈ മോശമായിട്ടുള്ള ഫലമാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഫലത്തെ സൂചിപ്പിക്കുന്നത്. ആറിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് സുഖസാധനങ്ങൾ ഉണ്ടായാലും സുഖം അനുഭവിക്കാൻ യോഗമില്ലാത്ത അവസ്ഥ, സന്താനങ്ങളെ പ്രതി ചിന്തിച്ച് മനോവൈഷമ്യങ്ങൾ വന്നു ചേരുക, ആധികളും വ്യാധികളും ഒക്കെ വർദ്ധിക്കുന്ന കാലയളവ്, അസൂയാലുക്കളുടെ വർധനവുണ്ടാവുക, ശത്രുപരമായിട്ടുള്ള ഉപദ്രവങ്ങൾ വന്നു ചേരുക. നല്ല ഫലമല്ല ആറിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട്. പക്ഷേ ഏഴിലേക്ക് വരുമ്പോൾ വളരെ ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈശ്വരാധീനമുള്ള കാലയളവിനെ സൂചിപ്പിക്കുന്നു. അതായത് ധനുക്കൂറുകാർക്ക് ഏഴിലേക്ക് വരുന്ന വ്യാഴത്തെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള പലവിധ ദുഃഖ ദുരിതങ്ങളിൽ നിന്നൊക്കെ മോചനം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. നല്ല കാലയളവിനെയാണ് സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടതായിട്ടുള്ള ഫലങ്ങൾ നല്ല രീതിയിൽ തന്നെ വാക് സാമർഥ്യം ഉണ്ടാവുക, ബുദ്ധി സാമർഥ്യം ഉണ്ടാവുക, നമ്മളുടെ വാക്കുകളെ മറ്റുള്ളവർ ഇഷ്ടപ്പെടുക, നമുക്ക് വേണ്ടുന്നതായിട്ടുള്ള ബുദ്ധി ആ വേണ്ട സമയത്ത് തോന്നുക. ഇതൊന്നും ചെറിയ കാര്യമല്ല. നമുക്ക് നല്ല ബുദ്ധിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ആ ബുദ്ധി തോന്നേണ്ട സമയത്ത് നമുക്കത് തോന്നണം, പിന്നെ തോന്നിയിട്ട് കാര്യമില്ലല്ലോ. അപ്പം ആ സമയത്ത് തന്നെ അതങ്ങോട്ട് നമ്മളെ ഗുരുവായൂരപ്പനങ്ങോട്ട് തോന്നിപ്പിക്കുന്ന അർത്ഥം. ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും വളരെ നല്ല രീതിയിലുള്ള ഗുണാനുഭവങ്ങൾ വന്നു ചേരുക, നല്ല ഫലം വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുക, ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കുക. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതായിട്ടുള്ള രണ്ട് ഫലങ്ങളുണ്ട്, അതൊന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഒരു രാശിയിൽ വ്യാഴം നിൽക്കുന്നത് ഒരു വർഷ കാലയളവാണ്. അപ്പൊ നഷ്ടപ്പെട്ടു പോയി എന്ന് പറയുന്നതായിട്ടുള്ള ധനമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, കടം കൊടുത്തിട്ടൊക്കെ തിരിച്ചു കിട്ടാത്ത പണം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കാലയളവിൽ ധനുക്കൂറുകാർ പ്രത്യേകിച്ച് ശ്രമിച്ചോളൂ. അവർക്ക് ആ ധനം തിരികെ ലഭിക്കുവാനായിട്ടുള്ള നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. ഇത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അതുകൂടാതെ തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള ദുരിതങ്ങൾ അനുഭവിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല രീതിയിലുള്ള വിവാഹം വന്നു ചേരുവാനായിട്ടുള്ള നല്ല ഫലത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതായത് ഏഴിൽ നിൽക്കുന്ന വ്യാഴം വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ധനുക്കൂറുകാരെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് പ്രയത്നിച്ചോളൂ.
വളരെ നല്ല രീതിയിൽ വരുവാനായിട്ടുള്ള നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. നാലിലാണ് ശുക്രൻ. നാലിൽ നിൽക്കുന്ന ശുക്രനും വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ബന്ധുജന സഹവാസം, അതായത് ബന്ധുക്കളോടൊത്ത് സുഖമായിട്ട് വസിക്കുന്ന നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൂടാതെ തന്നെ ഇന്ദ്രനെ പോലെ ശക്തിയൊക്കെ ഉണ്ടാവുന്ന പറയാ. അതായത് നമ്മളുടെ ആയുസ്സും ഓജസ്സും തേജസ്സും പ്രതാപമൊക്കെ വർദ്ധിക്കുന്ന നല്ല ഫലത്തെയാണ് നാലിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. കണ്ടകശനി സ്ഥാനമായിട്ടുള്ള ശനി നാലിലാണ് നിൽക്കുന്നത്. നാലിൽ നിൽക്കുന്ന ശനി ധനുക്കൂറുകാർക്ക് അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്ക് തന്നെ അറിയാം. വേണ്ടുന്ന ബുദ്ധി തോന്നാത്തൊരവസ്ഥയെ സൂചിപ്പിക്കുന്നു. അതായത് വ്യാഴം ഏഴിൽ നിൽക്കുമ്പോൾ നല്ല ബുദ്ധി തോന്നുന്ന നല്ല ഫലത്തെയാണ് ഏത് കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും ഏഴിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിച്ചത് എന്നുണ്ടെങ്കിൽ ആ വ്യാഴമാറ്റം നല്ല ഫലത്തെയാണ് ധനുക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും ഇപ്പോഴും നാലിൽ നിൽക്കുന്ന ശനി അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത്. വേണ്ടുന്ന ബുദ്ധി തോന്നാത്ത കാലയളവ്, ആ തോന്നുന്ന ബുദ്ധിയാണെങ്കിലോ വേണ്ടാത്ത ബുദ്ധിയായിട്ട് മാറുക, ദുർബുദ്ധി വന്നു ചേരുക, നമ്മൾക്ക് ജീവിതത്തിൽ ഒരിക്കലും ഉപയോഗപ്രദമല്ലാത്ത നല്ല ഫലങ്ങളെ പ്രദാനം ചെയ്യാത്തതായ ബുദ്ധി നമുക്ക് വന്നു ചേരാൻ പാടില്ല, അല്ലേ? വിചാരിക്കാതെ തന്നെ കലഹം ഉണ്ടാവുക മറ്റു പലരോടും, അതേപോലെ തന്നെ ധനപരമായിട്ടും ചെലവുകൾ വന്നു ചേരുക. അപ്പൊ ഈ മോശഫലമാണ്. അതായത് വ്യാഴം ഏഴിൽ നിൽക്കുമ്പോൾ വളരെ ഗുണാനുഭവങ്ങളാണെന്നുണ്ടെങ്കിൽ പോലും നാലിൽ നിൽക്കുന്ന ശനി ഒരു പരിധിവരെ നല്ല ഫലത്തെ അല്ലല്ലോ സൂചിപ്പിച്ചത്. നാലിൽ നിൽക്കുന്ന ശനിയെ കൊണ്ടുള്ള മോശഫലങ്ങളൊന്നും നമ്മളിലേക്ക് വന്നു ചേരാൻ പാടില്ല, അല്ലേ? അതെല്ലാം ഒഴിവാക്കേണ്ടതുണ്ട്. അതായത് ഏഴിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ഫലങ്ങൾ നല്ല ഫലങ്ങൾ നമുക്ക് വന്നു ചേരുകയും വേണം. നാലിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ഒരു മോശഫലവും നമ്മളിലേക്ക് വരാനും പാടില്ല. അപ്പൊ വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത്? പ്രത്യേകിച്ച് മഹാദേവനെയും അയ്യപ്പസ്വാമിയൊക്കെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക, ആരാധിക്കുക. നമ്മളെ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ ശനൈശ്ചരായ നമഃ നമ്മൾ നാമം ജപിക്കുക. എല്ലാവർക്കും എപ്പോഴും ശബരിമലയ്ക്ക് പോകാൻ പറ്റിയെന്ന് വരില്ല, പക്ഷെ നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള ശിവക്ഷേത്ര ദർശനം ചെയ്യാം. നമുക്കറിയാവുന്നതായിട്ടുള്ള ശിവനാമങ്ങൾ, സ്തോത്രങ്ങളൊക്കെ ജപിക്കാം, പഞ്ചാക്ഷരമൊക്കെ ജപിക്കാം. എന്തായാലും കുടുംബത്തിരുന്ന് കുറച്ച് സമയം നാമം ജപിക്കുവാനായിട്ട് സമയം കണ്ടെത്തുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ നാലിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ഒരു മോശഫലങ്ങളും നമ്മളിലേക്ക് വന്നു ചേരില്ല. എന്തായാലും ധനുക്കൂറുകാർക്ക് ഈ വ്യാഴമാറ്റത്തോടു കൂടി ധനുക്കൂറുകാരെ അനുഭവിക്കുന്നതായിട്ടുള്ള പലവിധ ദുഃഖ ദുരിതങ്ങളിൽ നിന്നൊക്കെ മോചനം വന്നു ചേരുന്ന നല്ല ഫലത്തെ സൂചിപ്പിക്കാം. ധനുക്കൂറുകാരുടെ ഗ്രഹപിഴാദോഷ പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്രദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖ ദുരിതങ്ങളെ നമ്മളുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാൻ, കുറയ്ക്കുവാൻ, ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും എന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. Nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ ദശാഭാരവും മഹാദശയും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ മാത്രം വിളിക്കുവാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം.